പ്രിയമുള്ളവരെ, സാധാരണ നമ്മുടെ നാട്ടിൽ ED, NIA എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേസുമായി ബന്ധപ്പെട്ടൊക്കെ സാധാരണ ദേഹാസ്വാസ്ഥ്യം, അതേപോലെ തന്നെ നെഞ്ചുവേദന, അങ്ങനെയുള്ള പ്രഷർ കൂടി, BP കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല രീതിയിലുള്ള കാര്യങ്ങളുമാണ് പല നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാവലേ. അങ്ങനത്തെ ED അന്വേഷണം അല്ലെങ്കിൽ മറ്റുള്ള അന്വേഷണങ്ങളൊക്കെ കേസൊക്കെ ഉണ്ടാവും. എന്നാൽ റെയ്ഡിന് വന്ന ഉദ്യോഗസ്ഥർക്ക് റോസാപ്പൂ കൊടുക്കുകയാണ് SDPയുടെ പ്രവർത്തകർ. അതും മഹാരാഷ്ട്രയിൽ അവരുടെ ഓഫീസിൽ MK Faizy എന്ന് പറയുന്ന അവരുടെ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പിന്നീട് രാജ്യത്തുടനീളം അവരുടെ 12ഓളം വരുന്ന ഓഫീസുകളിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് റെയ്ഡ് നടത്തുന്ന സാഹചര്യത്തിലാണ് ഒട്ടനവധി രംഗങ്ങൾ കാണുകയാണ്. ഒരു മഹാരാഷ്ട്രയിൽ പൂവ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ അവർ പ്രത്യേക രീതിയിലുള്ള ഒരു മുദ്രാവാക്യം വിളിച്ചു EDയോട് SDPയുടെ മെമ്പർഷിപ്പ് എടുക്കാൻ പറയുന്ന അത്തരം മുദ്രാവാക്യങ്ങളൊക്കെയാണ് കണ്ടത്. ഇപ്പോൾ PC George വർഗീയപരമായൊരു പരാമർശം നടത്തി കേസായപ്പോൾ അദ്ദേഹമൊക്കെ ഭയങ്കര ധൈര്യം പ്രകടിപ്പിക്കുമെങ്കിലും വളരെയധികം എന്താ പറയുക ഭയപ്പെട്ടുകൊണ്ട് പ്രഷറൊക്കെ കൂടി അവസാനം ICUവിൽ പ്രവേശിപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. നേരെ മറിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയായ ED വന്നുകൊണ്ട് സ്വന്തം സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തുമ്പോൾ വളരെ പുഞ്ചിരിയോടുകൂടി അതിനെ സമീപിച്ചുകൊണ്ട് അതേപോലെ തന്നെ അവർക്ക് റോസാപ്പൂവ് കൊടുത്തുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾ മുന്നേ പ്രതീക്ഷിച്ചതാണ് എന്നും, അതായത് സംഘപരിവാര RSSൻ്റെ BJPയുടെ ആളുകൾ ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് അതിനേറ്റവും കൂടുതൽ എതിർത്ത് നിൽക്കും അവരുടെ പ്രത്യേകമായ അജണ്ടകളോട് നയങ്ങളോട് അങ്ങേയറ്റം എല്ലാ രീതിയിലും പ്രതിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന SDPI എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും എന്നുള്ള ഒരു സന്ദേശത്തെ കൂടി ഭരണകൂടത്തെ അറിയിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ പൂവുകളുമായി, അതായത് റോസാപ്പൂവൊക്കെ കൊടുത്തുകൊണ്ട് വളരെ പുഞ്ചിരിച്ചുകൊണ്ട് അവ SDPയുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ടും പലരും പറയുന്നുണ്ട് SDPI ഉടനെ നിരോധിക്കും, നിരോധിക്കാനൊക്കെ സാധ്യത കൂടുതൽ തന്നെ. പിന്നെ ചിലർ പറയുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയൊക്കെ കടമ്പകൾ SDPI നിരോധിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് എന്തും ഏതും പ്രതിപക്ഷത്തിൻ്റെ എതിർപ്പ് പോലും വകവെക്കാതെ മറികടന്ന് മുന്നോട്ട് പോകുന്ന ഈ BJP RSS സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം SDPIയെ നിരോധിക്കുക എന്നുള്ളത് തന്നെയാണ് അവർക്ക് ആകെയുള്ള കാര്യം. RSS BJP അജണ്ടകളെ നടപ്പിൽ വരുത്തുമ്പോൾ ഏത് ബില്ല് പാർലമെൻറ്റിൽ അന്യായമായി കൊണ്ടുവരുമ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങളും ജനാധിപത്യ രീതികളെയും മുൻനിർത്തിക്കൊണ്ട് അതൊക്കെ ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രാജ്യത്തുടനീളം ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് സമരം ചെയ്ത് മുന്നോട്ട് പോകുന്ന പ്രക്ഷോഭങ്ങൾ തീർക്കുന്ന SDPIയെ ഇനി ഇങ്ങനെ നിരോധിക്കുക എന്നല്ലാതെ വേറെ മറ്റു മാർഗങ്ങളൊന്നും ഈ പറയുന്ന BJP ഗവൺമെൻറ്റിൻ്റെ മോദി അമിത്ഷാ കൂട്ടുകെട്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ആ നിലക്ക് ചിന്തിക്കുമ്പോൾ തന്നെ അവർക്ക് അങ്ങനെ നിരോധിക്കാൻ, SDPIയെ നിരോധിക്കാൻ വലിയ ബുദ്ധിമുട്ടും ഉണ്ടാകുമെന്ന് തോന്നുന്നു. എന്തായാലും SDPI പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരിതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ഭരണകൂടത്തിന് കീഴിൽ ആ ഭരണകൂടത്തിനെതിരെ നിൽക്കുന്ന ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നും ഇനിയിപ്പോൾ NIA വരുമെന്നും നേതാക്കന്മാരെയും മറ്റു പ്രവർത്തകരെയും ഒക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള സാധ്യതകളൊക്കെ മുന്നിൽ കണ്ടു പ്രതിഷേധത്തിൻ്റെ മുദ്രാവാക്യങ്ങളുമായിട്ടാണ് അവർ തെരുവീതികൾ കൈയടക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനസമൂഹം കാണുകയാണ്. ഇന്ത്യ രാജ്യത്ത് വലിയ മുന്നേറ്റമാണ് SDPI നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ശരിക്ക് ഈ പറയുന്ന RSS BJP ഭരണകൂടം മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് കൂടി വലിയ വസ്തുതയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഇന്ത്യ രാജ്യത്ത് എത്രയോ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞ കാലം കൊണ്ട് ഈ പാർട്ടി വേര് ഉറപ്പിച്ചിരിക്കുന്നു എന്ന് എല്ലാവർക്കും സമ്മതിക്കേണ്ടി വരികയാണ്. കാര്യം അത് ശരിക്ക് ഒരു കാലത്തിൻ്റെ ഒരു തേട്ടം പോലെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കാലം ഇങ്ങനെ ആക്രമിക്കപ്പെടുന്ന ഭയപ്പെടുന്ന ആളുകൾക്ക് മുമ്പിൽ നിങ്ങൾ ഭയപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയമില്ലാത്ത ഇന്ത്യ, വിശപ്പില്ലാത്ത ഇന്ത്യ എന്ന് പറയുന്ന മുദ്രാവാക്യത്തോടു കൂടി എല്ലാവിധ ജനവിഭാഗങ്ങളെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പാവപ്പെട്ട ദളിത് ന്യൂനപക്ഷ പിന്നോക്കം നിൽക്കുന്ന ആളുകളെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് വലിയൊരു മുന്നേറ്റമായിട്ട് SDPI മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു വലിയ വസ്തുത ഇതൊക്കെ ഭരണകൂടം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവരെ ഇങ്ങനെ ഒരു നടപടിയിലേക്ക് കടക്കുന്നത് എല്ലാ മാധ്യമങ്ങളും പറയുന്നത് പോലെ തന്നെ waqf അമെൻമെൻറ്റ് ബില്ലുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഉടനീളമാണ് അവർ ഒരേ സമയങ്ങളിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആ ഒരു വ്യാപ്തിയെ, ആ ഒരു വേരിനെ ആര് മനസ്സിലാക്കുന്നുണ്ട്? ഈ പറയുന്ന കേന്ദ്ര സർക്കാരുകൾ മനസ്സിലാക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇനി NIA അടക്കമുള്ള ഏജൻസികൾ വന്നുകൊണ്ട് ഈ പറയുന്ന SDPIയുടെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുകയും തുറുങ്കിലടക്കുകയും SDPI എന്ന് പറയുന്ന പാർട്ടി നിരോധിക്കാനുമൊക്കെ സാധ്യതകൾ വളരെ കൂടുതലാണ്. ഏതായാലും ആലോചിച്ച് നോക്കൂ, നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം, അതായത് ഏറ്റവും കൂടുതൽ തങ്ങൾക്ക് എതിരെ നിൽക്കുന്ന ഒരു പാർട്ടിയെ സത്യത്തിൽ ആര് തിരിച്ചറിഞ്ഞിരിക്കുന്നു? ഈ പറയുന്ന BJP RSS ഭരണകൂടം തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് SDPI മുന്നോട്ട് വെച്ച ആ ആശയം അത്ര തിളക്കമുള്ള ഇതാകുന്നത്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാകുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. ഏതായാലും തങ്ങൾ അനുഭവിക്കാൻ പോകുന്ന വളരെ വലിയ ത്യാഗപൂർണമായ പല രീതിയിലുള്ള പ്രതിസന്ധികളെയും മുന്നിൽ കണ്ടുകൊണ്ടേ ഒരു പ്രത്യയശാസ്ത്രവും അതിൻ്റെ പ്രവർത്തകരും മുന്നോട്ട് പോകുന്ന കാഴ്ച കണ്ടപ്പോൾ വല്ലാത്തൊരു അത്ഭുതം തോന്നി. നമ്മൾ ചരിത്രങ്ങളിലൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ചിട്ടുള്ളത്.
അതായത് തങ്ങൾക്കെതിരെ വരുന്ന പ്രതിസന്ധികളെ പൂവുകൊണ്ട്, അതായത് പുഞ്ചിരി കൊണ്ടൊക്കെ നേരിടുന്ന, ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്, ഇതൊക്കെ ചരിത്രങ്ങളിലൂടെ മുൻപും ഞങ്ങൾ വായിച്ചതാണ് എന്ന് പറയത്തക്ക രീതിയിൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ അത് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു ആശയത്തിൻ്റെ ആളുകൾ അവരത്ഭുതമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അത് നിരോധനത്തിലൂടെയാണെങ്കിലും മറ്റുമൊക്കെ അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആശയത്തിൻ്റെ ആളുകൾ മുന്നോട്ട് പോകുമ്പോൾ എവിടെയോ ചരിത്രങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ് എന്നുള്ള ഒരു തോന്നൽ നമുക്കൊക്കെ ഉണ്ടാവുന്നില്ലേ എന്നുള്ള ആ ഒരു കാര്യം കൂടി നിങ്ങളോട് ചോദിക്കുകയാണ്. ഏതായാലും പ്രതിപക്ഷ പാർട്ടികളൊക്കെ, മതേതര പാർട്ടികൾ ഒക്കെ ഇത്തരം നടപടികൾ മൗനമാണ്. ആ മൗനം വളരെ അപകടകരമായ ഒന്നാണ്. നാളെ ഈ പറയുന്ന നിങ്ങൾക്ക് നേരെയും അവരുടെ വിരലുകൾ ചൂണ്ടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി കലയിക്കാൻ നിങ്ങൾ മാത്രമാകുന്നൊരവസ്ഥ, അവിടെയാണ് ഇത്തരക്കാരുടെ വിജയം എന്നുള്ളത് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് വലിയ വലിയ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ നെഞ്ചുവേദനയും മറ്റുള്ള ദേഹാസ്വാസ്ഥ്യവുമൊക്കെ അനുഭവപ്പെട്ടുകൊണ്ട് അത്തരം വാർത്തകളിലൂടെ നേതാക്കന്മാരെ ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിരിക്കുന്നു, അങ്ങനെ ആയിരിക്കുന്നു എന്ന് പറയുന്ന ഇന്നിൻ്റെ കാലത്ത് അവരെയൊക്കെ പുഞ്ചിരി കൊണ്ടും പൂക്കൾ കൊണ്ടും നേരിടുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ആളുകളെ കൂടി ചരിത്രത്തിൽ ഇന്നിൻ്റെ കാലത്ത് നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ള ആ ഒരു വലിയ അത്ഭുതത്തെയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. നിർത്തുന്നു. നന്ദി.